Piper പെപ്പേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, പല രീതിയിൽ നമ്മൾക്ക് കുരുമുളക് ചെടി വളർത്തിയെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ മൾട്ടി റൂട്ട് മൾട്ടി ഗ്രാഫ്റ്റ് രീതിയിൽ ഒരു ചെടി വളർത്തിയെടുത്ത് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് എങ്ങനെ നമ്മൾക്ക് ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്.
ഈ ചെടിയെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഒരൊറ്റ ചെടിയാണ്, ഒരൊറ്റ മൂടേ ഉള്ളൂ. ഇതിന് സിംഗിൾ റൂട്ടാണ് ഉള്ളത്. മൾട്ടി റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം ചെടികൾ ഒരേ ബക്കറ്റിൽ തന്നെ വയ്ക്കുന്നതിനാണ് മൾട്ടി റൂട്ടെന്ന് നമ്മൾ വിളിക്കുന്നത്. ഇതാണെങ്കിൽ സിംഗിൾ റൂട്ടാണ്.
എന്നാൽ ഇതിലെ മൾട്ടി ഗ്രാഫ്റ്റ് ഉണ്ട്. അത് ധാരാളം ഗ്രാഫ്റ്റ് നമുക്ക് ചെയ്ത് കൊടുത്ത് ചെടി പൊക്കത്തിൽ വളർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ മൾട്ടി ഗ്രാഫ്റ്റ് ആണെങ്കിൽ മൾട്ടി ഗ്രാഫ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെടിയിൽ തന്നെ ധാരാളം ഗ്രാഫ്റ്റിങ് നടത്തി ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ധാരാളം പക്ക് വരും ഈ ചെടിക്ക്.
ഈ ചെടി നോക്കിയാൽ അറിയാം, ഇത് മൾട്ടി റൂട്ടാണ്. ഒന്നിലധികം ചെടികൾ, റൂട്ട് സ്റ്റോക്കുകൾ ഒന്നിലധികം വച്ച് പിടിപ്പിച്ച് ഒരു ചട്ടിയിൽ തന്നെ വളർത്തിയെടുക്കുന്നതിനെയാണ് നമ്മൾ മൾട്ടി റൂട്ടിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മറ്റേ ചെടിയേക്കാൾ ഇരട്ടി പക്ക് കിട്ടും, കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകും. കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ തിരി പിടിക്കും. അതിനനുസരിച്ച് അതിനെ വളപ്രയോഗം നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ചെടിയെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊരു സിംഗിൾ റൂട്ടാണ്, എന്നാലേ മൾട്ടി ഗ്രാഫ്റ്റാണ്. നല്ല പക്കുണ്ട്, വലിയ പക്കുണ്ട്. ഇതിനേക്കാൾ പക്ക് വരും ഒരു മൾട്ടി റൂട്ട് ചെടിയാണെങ്കിൽ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ച വലുതാകുന്നതിനനുസരിച്ച് ഓരോ ഘട്ടത്തിലും നമ്മൾ അതിനെ വേറെ വലിയ വലിയ കണ്ടെയ്നറുകളിലേക്ക് ഇറക്കി വച്ച് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഒരു മൾട്ടി റൂട്ട് മൾട്ടി ഗ്രാഫ്റ്റ് ചെടിയാണ്. ഒന്നിലധികം റൂട്ടുണ്ട്, മൂടുണ്ട് ആ ചട്ടിക്കകത്ത്. അതേസമയം അത് അനേകം ഇതുണ്ട്. ആ ചെടിയുടെ ഇരട്ടി പക്കുണ്ട് ഈ ചെടിക്ക്. നമ്മൾ ആദ്യം കണ്ട ചെടിയുടെ എത്രയോ ഇരട്ടി പക്കുണ്ട് ഇതിനകത്ത്. ഇതേ മൾട്ടി റൂട്ട് മൾട്ടി ഗ്രാഫ്റ്റായ മറ്റൊരു വലിയ ചെടിയാണ്. ഇതിന് ഏകദേശം 10 അടി കൂടുതൽ പൊക്കമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ വലിയ ചെടി വലുതാകുന്നതിനനുസരിച്ച് അത് വലിയ വലിയ കണ്ടെയ്നറുകളിലേക്ക് ഇറക്കി വെക്കണം. ഇതിനകത്ത് ഇതിൽ ഏറ്റവും വലിയ കണ്ടെയ്നർ ആണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചെടിക്കകത്തിൽ ധാരാളം തിരികൾ വരും. ആ വളം അതിനനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ട് ഈ മൾട്ടി റൂട്ട് മൾട്ടി ഗ്രാഫ്റ്റ് ചെടികൾക്ക് വളം കൂടുതൽ കൊടുക്കേണ്ടി വരും. കാരണം രണ്ടാഴ്ച കൂടുമ്പോഴാണ് നമ്മൾ സാധാരണ ചെടികൾക്ക് ആ വളമിടുന്നതെങ്കിൽ ഇതിൻ്റെ ഇടവേള കുറയ്ക്കണം. കുറച്ചിട്ട് ചിലപ്പോൾ ഒരാഴ്ചക്കകത്ത് ഇടവിട്ട് ഇടവിട്ട് പിന്നെ വളം കൊടുക്കേണ്ടി വരും. ഇത് അതുപോലെ അതിനനുസരിച്ച് പക്വം ഉണ്ടാകും ചെടിക്ക്. അപ്പോൾ ഒരേ പോലെ അല്ല എല്ലാ ചെടികൾക്കും നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. ഇത് 6-7 വർഷം പ്രായമായ ഒരു ചെടിയാണ്. അപ്പോൾ ചെടി പ്രായം ആകുന്നതിനനുസരിച്ച് അതിൻ്റെ വളർച്ച വലുതായി അതിനകത്ത് കൂടുതൽ ശിഖരങ്ങളുണ്ടായി. ശിഖരങ്ങളുണ്ടായാൽ മാത്രമേ ഇതിനകത്ത് തിരികളുണ്ടാവൂ. ഇതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ധാരാളം വീഡിയോകളുമായി വരും ദിവസങ്ങളിൽ പൈപ്പർ പെപ്പേഴ്സ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Piper Peppers 2025 എന്ന എൻ്റെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്ത് മറ്റുള്ള കർഷകരിലേക്ക് ഇക്കാര്യങ്ങൾ എത്തിക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.